Guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ടിതാ പച്ചമുളകുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ആദ്യം തന്നെ ഇത് മൂന്നൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ട് ചതച്ചെടുക്കാം. ഒരു പത്ത് പതിനാല് അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു എട്ട് മുളകിൻ്റെ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ചെറിയ പീസായിട്ടുള്ള ഇഞ്ചിയും. ഇത് മൂന്നും ഒന്ന് നല്ലോണം ഒന്ന് ഫൈനായിട്ട് അരക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചതച്ചിട്ടെടുക്കാം. അപ്പം ഞാനിതാ ബീഫ് ബിരിയാണിക്കൊരു ഒന്നര കിലോന് ഇറച്ചി ഞാനിതാ ബീഫ് നല്ലോണം കഴുകി ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം ഒന്ന് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. അപ്പം ഞാനിതൊന്ന് കുക്കറിലേക്ക് മാറ്റി കൊടുക്കട്ടെ. ഇതിലേക്ക് നമ്മുടെ ബീഫിലേക്ക് ഒരു സ്പൂണ് നമ്മളെ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂണിൻ്റെ അത്ര ഞാനിതാ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതാ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂണ് അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്താൽ. അപ്പോൾ ബീഫ് എടുക്കുമ്പോൾ നല്ല എല്ലുള്ള ബീഫ് തന്നെ എടുക്കാൻ നോക്കാം. നമ്മൾ ബീഫ് ബിരിയാണി എല്ലോട് കൂടിയിട്ട് ഉള്ളതാണെങ്കിൽ നല്ല ഒരു നല്ല തന്നെ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഇതാ നല്ല എല്ലാ എല്ലോട് കൂടിയിട്ടുള്ള ബീഫ് തന്നെ ഇത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് അടച്ച് വെച്ചൊന്ന് ഒന്ന് വേവിക്കാം. അപ്പോൾ ഞാനിത് അടുപ്പത്തൊരു പാന് വെച്ചിട്ടുണ്ട്. അതിൽ ഞാനിതാ പിന്നെ ഓയിൽ ഒഴിച്ച് നല്ലോണം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഒരു ഉള്ളി ഇതാ ഒരു ഉള്ളി ഒന്ന് നമുക്ക് ഈ ഇനി ഈ ചോറിന് വേണ്ടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊന്ന് ഇട്ടോട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. നല്ലോണം ഗോൾഡൻ കളറാകുമ്പോൾ കോരിയെടുക്കാം. അപ്പം നമ്മളിതാ ഉള്ളി നല്ലോണം പൊരിഞ്ഞ് ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് ഇരുന്ന് കോരിയെടുക്കട്ടെ.
അപ്പോൾ ഇത് നമ്മളെ ഉള്ളി ഒന്ന് മസാല, ബീഫിൻ്റെ മസാല ആക്കാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിതാ ഉള്ളി പൊരിച്ച ഓയിൽ എണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഉള്ളി ഒഴിച്ച ഓയിൽ എണ്ണയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ ഉള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് ഇത് ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇതാ ഉള്ളി മസാലേൻ്റെ നമ്മളെ ബീഫ് ബിരിയാണിൻ്റെ ഉള്ളി നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ആറ് തക്കാളി എടുത്തിട്ട് ഞാൻ മുറിച്ച് കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഉള്ളി ഒരു നാല് ചെറിയ ഉള്ളിയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തത്. പിന്നെ ഇതാ നമ്മളെ ചതച്ച് വെച്ച ആ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതിൻ്റെ അതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. വെച്ചിട്ടൊന്ന് ഒന്നും കൂടി നല്ലോണം തക്കാളി മസാല ഒന്ന് നല്ലോണം ഒന്ന് യോജിച്ച് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതാ ഈ മസാല ഉള്ളിയും തക്കാളി ഇതെല്ലാം നല്ലോണം വഴറ്റിയ ആ മസാലയിലേക്ക് ഈ ബീഫ് ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് തന്നെ നമുക്കൊരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും ഇട്ട് കൊടുക്കാം. ശേഷം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു രണ്ട് ഇങ്ങനത്തെ ഒരു സ്പൂണ് തൈര് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പം എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പുണ്ട്, ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് നല്ലോണം ഒന്ന് അടച്ച് ഇറച്ചിയും മസാലയെല്ലാം ഒന്ന് നല്ലോണം യോജിക്കുന്നവ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. ചോറ് വെക്കാനായിട്ട് ഇതാ അതൊരു പാത്രം ഞാനിതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം കറുപ്പ കറാമ്പ്, രണ്ട് ഏലക്കായ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നേ മുക്കാൽ വെള്ളം എടുത്തിട്ടുണ്ട്, അതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതാ അരി, ഇതാ ഒരു കിലോ അരിയാണ് ഞാൻ എടുത്തത് ചോറിനായിട്ട്. അപ്പോൾ ഇതൊന്ന് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നല്ലോണം കഴുകിയിട്ട് അരി ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിതാ ചോറിൻ്റെ വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഒരു കാൽ സ്പൂണ് മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കുക ഈ വെള്ളത്തിലേക്ക്, ഒരു പച്ചമുളക്, പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ നീരൊന്ന് നല്ലോണം ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നാരങ്ങ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നല്ലോണം ബിരിയാണിൻ്റെ അരി നല്ലോണം കഴുകി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി മൂടി വെച്ച് ചോറൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മളിതാ ചോറ് നല്ല റെഡിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നൊന്ന് ദമ്മിടണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ ആ പൊരിച്ച ഉള്ളി മല്ലി മല്ലി നല്ലോണം ചെറുതായിട്ട് കട്ട് ചെയ്തെല്ലാം കൂടി ഒന്നായിട്ടുണ്ട്. അതൊന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. നമ്മളെ മസാലൻ്റെ മേലെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചോറൊന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ ഇതിൻ്റെ മേലെ തന്നെ ഉള്ളി, പൊരിച്ചുള്ളി, മല്ലിച്ചപ്പെല്ലാം അതും ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ദം ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ചോറ് റെഡിയായി വന്നിട്ടുണ്ടൊന്ന് ഞാനിതൊന്ന് മാറ്റട്ടെ. ദം ചെയ്തത് ചോറ് മാത്രം ഒന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇടാം. നമ്മളിതാ ചോറിൻ്റെ അടിയിൽ നല്ല ഗ്രേവി ചോറിലേക്ക് നല്ലോണം വന്നിട്ടുണ്ട്. അത് എല്ലാ ചോറിലേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നിന്ന് തന്നെ മിക്സ് ചെയ്യാം.
ബീഫ് ബിരിയാണി ഇവിടെ എന്താ റെഡിയായിട്ട് ഞാൻ ഇതാ മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്, ഒരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണാം, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും കാണാത്ത വീഡിയോ, എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.